ഹലോ ഗായ്സ്, ഇന്ന് ഞാനിവിടെ തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സാമ്പിൾ വെടിക്കെട്ട് മുതൽ മെയിൻ വെടിക്കെട്ട് വരെ എനിക്ക് ആഡ് ചെയ്യാൻ പറ്റാവുന്ന ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് ആഡ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. വെടിക്കെട്ട് കാണാൻ വേണ്ടി ഏകദേശം 5 മണിയോടെ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നേ. 7:30-ക്കാണ് തിരുവമ്പാടിയുടെ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്തത്. തിരുവമ്പാടിയുടെ വെടിക്കെട്ടിന് ശേഷം ആക്ച്വലി ഞങ്ങൾ പോവാൻ നോക്കിട്ടോ, പക്ഷെ നല്ല റഷായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഏകദേശം ഒരു മണിക്കൂർ ശേഷം ഒരു 8:30-ആയപ്പോൾ പാറമേക്കാവിൻ്റെ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്തേ. ഒന്നും പറയാനില്ല കേട്ടോ, പാറമേക്കാവിൻ്റെ വെടിക്കെട്ട് പൊളിച്ചു. അതിൻ്റെ ആഹ്ലാദ പ്രകടനമാണ് ബാക്കിൽ കോറസായിട്ട് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സാമ്പിൾ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്ന തത്രപ്പാടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത്രയും തിരക്കിപ്പെട്ട് നമ്മൾ തിക്കിത്തിരഞ്ഞ് വീട്ടിലെത്തുന്നതും ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസാണ്. ഇത് പിറ്റേ ദിവസത്തെ, അതായത് മെയ് 5-ാം തീയതിയിലത്തെ പകൽപൂരാണ് കേട്ടോ. ഈ പൂരത്തിന് ശേഷമാണ് പൂരവിളംബരത്തിന് വേണ്ടിയിട്ട് നെയ്തലക്കാവ് ഭഗവതി വടക്കുന്നാഥൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്നത്.
നാട്ടുകാരുടെയും ഉത്സവ കമ്മിറ്റി അംഗങ്ങളുടെയും അകമ്പടിയോടെ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ആനയായ എറണാകുളം ശിവകുമാറിൻ്റെ പുറത്ത് നെയ്തലക്കാവ് ഭഗവതി
പൂരവിളംബരത്തിനായി വടക്കുന്നാഥൻ്റെ പടിഞ്ഞാറേ നടയിലൂടെ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തെക്കേ ഗോപുരനട തുറക്കുന്നതോടെ 36 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന തൃശ്ശൂർ പൂരത്തിൻ്റെ ആചാരങ്ങൾ ആരംഭിക്കും കേട്ടോ. വരും മണിക്കൂറുകളിൽ പൂരത്തിൻ്റെ ഭാഗമായുള്ള വിവിധ ആചാരങ്ങളിൽ ഏകദേശം 100 ആനകൾ എഴുന്നള്ളത്തിന് പങ്കെടുക്കും.
വടക്കുന്നാഥ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായിട്ടുള്ള തെക്കേ ഗോപുരനട വർഷത്തിൽ 2 തവണ മാത്രമേ തുറക്കുള്ളൂ. പൂരത്തിന് മാത്രമേ ഭക്തർക്ക് ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. രണ്ടാമത് കാർത്തിക പൂജയ്ക്കാണ് പിന്നെ തെക്കേ ഗോപുരനട തുറക്കുന്നത്. അത് താന്ത്രിക ചടങ്ങുകൾക്ക് ശേഷം ഉടൻ തന്നെ ഗോപുരനട അടയ്ക്കുകയും ചെയ്യും. പൂരവിളംബരം എന്ന് പറയുന്നത്
ജനങ്ങൾക്കൊരു ആഘോഷാട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ തൃശ്ശൂർ പൂരത്തിനേക്കാളും ജനത്തിരക്കുണ്ടാവും ഈ പൂര വിളംബരം കാണാൻ വേണ്ടിയിട്ട് തെക്കേ ഗോപുരനടയുടെ ഫ്രണ്ടിൽ. എത്ര വെയിലാണെങ്കിലും ജനങ്ങൾക്കതൊന്നൊരു പ്രശ്നമല്ല കേട്ടോ. നെയ്തലക്കാവ് ഭഗവതിയുടെ നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ട് വടക്കുന്നാഥ ക്ഷേത്രത്തിലെ തെക്കേ ഗോപുരനട തുറന്ന് തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ടേ. പിറ്റേ ദിവസം, അതായത് മെയ് 6-ാം തീയതി മഠത്തിൽ വരവ് കാണാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നേരത്തെ തന്നെ ഞങ്ങൾ തിരുവമ്പാടിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അവിടെ എത്തുമ്പോൾ അകത്ത്, അമ്പലത്തിൻ്റെ അകത്ത് ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കുറച്ച് നേരം കണ്ടിട്ട് ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്തു.
തിരുവമ്പാടി ക്ഷേത്രത്തിലെ രണ്ട് ദേവതകളായ തിരുവമ്പാടി ദേവിയെയും ശ്രീകൃഷ്ണനെയും താൽക്കാലിക വാസസ്ഥലമായ ബ്രഹ്മസ്വം മഠത്തിലേക്ക് എഴുന്നള്ളിക്കുന്ന ചടങ്ങാണ് മഠത്തിൽ വരവ്.
പൂര ദിവസം പഞ്ചവാദ്യത്തിൻ്റെ അകമ്പടിയോടെ ദേവന്മാരെ മനോഹരമായൊരു ഘോഷയാത്രയിൽ വടക്കുന്നാഥൻ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്ന ചടങ്ങാണ് കേട്ടോ ഈ മഠത്തിൽ വരവെന്ന് പറയുന്നത്. ഘോഷയാത്ര പോകുന്നതിൻ്റെ കൂടെ തന്നെ പറ വെച്ചിട്ടാണ് കേട്ടോ ഈ ആനയൊക്കെ പോകുന്നത്. അപ്പം മഠത്തിൽ വരവിൻ്റെ കൂടെ തന്നെ പതുക്കെ നടന്ന് പറകളൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് ഞങ്ങളുടെ വടക്കുന്നാഥനിലേക്ക് യാത്രയായി.
പാറമേക്കാവിലെ അമ്മയുടെ തിടമ്പേറ്റാൻ വേണ്ടിയിട്ട് ഗുരുവായൂർ നന്ദനെ അണിയിച്ചൊരുക്കുന്ന ചടങ്ങാണ് കേട്ടോ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പാറമേക്കാവിലമ്മയുടെ എഴുന്നള്ളത്താണ് കേട്ടോ ഇത്. ഗുരുവായൂർ നന്ദൻ പാറമേക്കാവിലമ്മയുടെ തിടമ്പെടുക്കുകയാണ്.
പാറമേക്കാവിലമ്മയുടെ ഇറക്കമാണ് കേട്ടോ ഇത്. അതായത് പൂരത്തിന് വേണ്ടിയിട്ട് പാറമേക്കാവിലമ്മ ഇറങ്ങുന്നൊരു കാഴ്ചയാണിത്. ഗുരുവായൂർ നന്ദൻ്റെ മുകളിലിരുന്നിട്ട് പൂരത്തിന് വേണ്ടിയിട്ട് പാറമേക്കാവിലമ്മ ഇറങ്ങുകയാണ്.
ചെമ്പുക്കാവ് കാർത്യായനി ഭഗവതിയുടെ തിടമ്പേറ്റിട്ട് തെച്ചിക്കോട്ടുരാമൻ വടക്കുന്നാഥൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്ന ദൃശ്യമാണിത്.
പൊതുവെ എല്ലാ വർഷവും തെച്ചിക്കോട്ട് രാമൻ നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റിട്ടാണ് വരാറുണ്ടായിരുന്നത്. അതുപോലെ തെച്ചിക്കോട്ട് രാമൻ തന്നെയാണ് തെക്കേ ഗോപുരനട തള്ളി തുറക്കാറുണ്ടായിരുന്നതും. അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണ് ആ ഒരു ചടങ്ങിൽ നിന്ന് രാമനെ മാറ്റി നിർത്തിയിരിക്കുന്നത്. പാറമേക്കാവിലമ്മയുടെ ഇറക്കം കഴിഞ്ഞ് വടക്കുന്നാഥൻ്റെ അകത്തേക്ക് ഉത്സവം പ്രവേശിക്കുന്ന ഭാഗമാണ് കേട്ടോ ഇത്. വടക്കുന്നാഥൻ്റെ ഉള്ളിലേക്ക് പാറമേക്കാവ് വിഭാഗത്തിൻ്റെ ആനകൾ കയറുന്നത് കാണാൻ ഞാൻ നിന്നില്ല. കാരണം അപ്പോഴേക്കും ലേറ്റായിട്ടുണ്ടായിരുന്നു, ഒരു 2:30 ആയിട്ടുണ്ടായിരുന്നു.
ഇതിന് ശേഷമാണ് കേട്ടോ ilanjitharamelam വരുന്നത്. അത് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. പാറമേക്കാവ് വിഭാഗത്തിൻ്റെയാണ് കേട്ടോ ഈ കുടകളൊക്കെ കാണുന്നത്.
കുടമാറ്റത്തിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ കസിൻസാണ് കേട്ടോ പോയിട്ട് ഈ വീഡിയോസൊക്കെ എനിക്ക് എടുത്തു തന്നത്. നല്ല റഷായിരിക്കും എന്നറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ കുടമാറ്റം കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നില്ല. അവന്മാരും പോയിട്ട് കുറേ നേരം നിന്ന് ആ ഗുന്തും തള്ളിപ്പെട്ട അവശന്മാരായിട്ടാണ് കേട്ടോ തിരിച്ച് വീട്ടിൽ കയറി വന്നത്. അവരും ഫുള്ള് കുടമാറ്റം കണ്ടില്ല. ആക്ച്വലി തൃശ്ശൂർക്കാർ കുടമാറ്റം കാണാൻ പോകുന്നത് പൊതുവേ കുറവാണ്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ കുടമാറ്റം കാണാൻ പോവാന്ന് പറയുമ്പോൾ എന്തിനാ ഈ തിക്കിലും തിരക്കിലൊക്കെ പോകുന്നേ, അത് TV-യിൽ രണ്ട് വിഭാഗത്തിൻ്റെയും അടിപൊളിയായിട്ട് കാണാമല്ലോ എന്നാണ് പറയാറ്. ഇപ്പം നമ്മൾ കാണാൻ പോയാൽ തന്നെ സെൻറ്ററിൽ നിൽക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് രണ്ട് വിഭാഗത്തിൻ്റെയും കാണാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ചെറുപ്പം തൊട്ട് ഞാൻ ഇതുവരെ കുടമാറ്റം കാണാൻ പോയിട്ടേ ഇല്ല. കുടമാറ്റം തിരുവമ്പാടിയുടെ ആണ് കേട്ടോ അടിപൊളിയായിരുന്നത്. വെറൈറ്റി കുടകൾ ഒരുപാടുണ്ടായിരുന്നു. LED ലൈറ്റ്സും ഒക്കെ വെച്ചിട്ടുള്ള കുടകൾ ഒരുപാട് അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 മണിക്കാണ് മെയിൻ വെടിക്കെട്ടിൻ്റെ ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ തിരുവമ്പാടിയുടെ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്തത്. നോർമലി 1 മണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ടാണ് അടുത്ത ടീമിൻ്റെ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്യുമെങ്കിലും പാറമേക്കാവിൻ്റെ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്യാൻ അത്യാവശ്യം കുറച്ച് ലാഗായിട്ടുണ്ടായിരുന്നു കേട്ടോ. 4 മണിക്ക് തിരുവമ്പാടിയുടെ സ്റ്റാർട്ട് ചെയ്തിട്ട് 5:45-നാണ് പാറമേക്കാവിൻ്റെ വെടിക്കെട്ട് തുടങ്ങിയത്.
സാമ്പിളിൻ്റെ പോലെ തന്നെ പാറമേക്കാവിൻ്റെ മെയിൻ വെടിക്കെട്ടും ഒരു രക്ഷയില്ല കേട്ടോ. പൊള്ളി എന്ന് പറഞ്ഞാൽ പൊള്ളിയായിരുന്നു. അടുത്ത കൊല്ലം കാണാമെന്ന് പറഞ്ഞിട്ട് പാറമേക്കാവ് വിഭാഗത്തിൻ്റെയും തിരുവമ്പാടി വിഭാഗത്തിൻ്റെയും ആനകൾ തമ്മിൽ തുമ്പിക്കൈ വണങ്ങി ഉപചാരം ചൊല്ലുന്ന ചടങ്ങാണിത്. അപ്പോൾ അടുത്ത കൊല്ലം thrissurpooram ഏപ്രിൽ 26-ാം തീയതിയാണ്. അപ്പോൾ അടുത്ത കൊല്ലം കാണാം കേട്ടോ, പറ്റുകയാണെങ്കിൽ.